കേരള ഗവൺമെന്റ് ആയുർവേദ ഫാർമസിസ്റ്റ് അസോസിയേഷൻ 40-ാമത് ജില്ലാ സമ്മേളനം തെള്ളകം ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ നടന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA ഉദ്ഘാടനം ചെയ്തു.
ആയുർവേദത്തിന്റെ തിരുമ്മലും അതിന്റെ പിഴിച്ചിലും സത്യം പറഞ്ഞ സമയമെടുക്കും എന്നൊരു ചിന്തയാണ് ഉണ്ടാകുന്നത്. ഇന്ന് ആയുർവേദവും ക്യാപ്സ്യൂൾ മോഡലിൽ നമ്മുടെ മുമ്പിലെത്തുകയാണ്. അപ്പോൾ അലോപ്പതിയും ആയുർവേദവും തമ്മിൽ വലിയ വ്യത്യാസമില്ലാത്ത തന്നെ നമുക്ക് നല്ല വേഗത്തിൽ തന്നെ ഗുണഫലം കിട്ടത്തക്ക വിധത്തിലുള്ള സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഭാരത ചികിത്സാ പദ്ധതി എന്ന് പറയുന്നത് ആയുർവേദമാണ്. ലോകത്തിന് നമ്മൾ കൊടുത്തൊരു സംഭാവനയാണ്.
ജില്ലാ പ്രസിഡന്റ് ദിബു വി ദിവാകർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അജിത IT മുഖ്യപ്രഭാഷണം നടത്തിയ സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ഹാഷിം AR പങ്കെടുത്തു.
നമ്മുടെ ഈ ഇതുമായി ബന്ധപ്പെട്ട്, നമ്മുടെ അടിസ്ഥാന യോഗ്യതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, നമുക്ക് പ്ലസ് 2 മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. പ്ലസ് 2 യോഗ്യത ഉയർത്തുക എന്നുള്ളതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മൾ ദീർഘകാലമായി നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ് സ്റ്റോർ കീപ്പർ തസ്തിക എന്നുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, കേരളത്തിലെ അലോപ്പതി തസ്തികയുമായി ബന്ധപ്പെട്ട് അലോപ്പതി ഞങ്ങൾ കഴിഞ്ഞ ദിവസം IMGയുമായി ബന്ധപ്പെട്ട് ക്ലാസ് എടുക്കാൻ ഒരാളെ വിളിച്ചപ്പം കേരളത്തിലെ സ്റ്റോർ ഓഫീസർ എന്ന് പറയുന്ന തസ്തികയിരിക്കുന്ന ആളെയാണ് ഞങ്ങൾ IMG training വിളിച്ചത്. കേരളത്തിലെ അലോപ്പതി ഫാർമസിസ്റ്റുമാർക്ക് ഏതാണ്ട് ആദ്യത്തെ മൂന്ന് പ്രൊമോഷന് ശേഷം ബാക്കി വരുന്ന നാല് പ്രൊമോഷനുകൾ ഗസറ്റഡ് തസ്തികയാണെന്ന് നിങ്ങൾക്കറിയാമോ? നാല് തസ്തികകൾ ഗസറ്റഡ് തസ്തികയാണ്.
കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരം ആയുഷ് ഫാർമസി കൗൺസിൽ ആരംഭിക്കുക, ജില്ലാ മെഡിക്കൽ ഓഫീസിൽ സ്റ്റോർ വെരിഫിക്കേഷൻ തസ്തിക അനുവദിക്കുക, ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഒൻപത് സബ് സെന്ററുകളിലേക്ക് മാത്രമായി നാമിൽ നിന്ന് ജീവനക്കാരെ നിയമിച്ച് രോഗികൾക്ക് സ്ഥാപനത്തിന്റെ പ്രയോജനം എല്ലാ ദിവസങ്ങളിലും ലഭ്യമാക്കുക എന്നീ ആവശ്യങ്ങൾ സമ്മേളനം ഉന്നയിച്ചു. 10, 12 ക്ലാസുകളിൽ ഉന്നത വിജയം കൈവരിച്ച അംഗങ്ങളുടെ മക്കളായ ദേവകൃഷ്ണ, നന്ദകൃഷ്ണ, ദേവീകൃഷ്ണ, കീർത്തന പ്രമോദ് എന്നിവർക്ക് അവാർഡ് നൽകി. നാബ് പുരസ്കാരവും കായകൽപ പുരസ്കാരവും നേടിയ സ്ഥാപനങ്ങളിലെ ഫാർമസിസ്റ്റുകളെ സമ്മേളനം ആദരിച്ചു. സംസ്ഥാന ജില്ലാ നേതാക്കളായ അരുൺ M, Xavier CD, Benzy P Paul, Jishnu JJ, Pramod PS, Jyothi KJ, Devika CS, Sumitha G Mohan, Parvathy Gangan, Vishnu NR, Rakhi T Nair, Smera Kaimal, KT Rejimon എന്നിവർ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹികൾ ദിബു V Diwakar president, Jyothi KJ secretary, Aswathy Ashokan treasurer എന്നിവർ തിരഞ്ഞെടുക്കപ്പെട്ടു. i4U news, Ettumanoor.